യൂറോപ്പിലേക്ക് ഒരു ജോലിക്കായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണോ നിങ്ങൾ? എന്നാൽ മാസവരുമാനമായിട്ട് 10 ലക്ഷത്തിന് മുകളിൽ കൊടുക്കുന്ന ജോലികളും യൂറോപ്പിൽ അവൈലബിൾ ആണ്. ഇങ്ങനെ ഏറ്റവും സാലറി കൊടുക്കുന്ന ചില രാജ്യങ്ങളെ പറ്റിയിട്ടും അതുപോലെ തന്നെ ഏതൊക്കെ സെക്ടേഴ്സിലാണ് ഏതൊക്കെ ജോലികൾക്കാണ് ഇത് കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോണത്. ഇങ്ങനെ യൂറോപ്പിൽ നല്ല സാലറീസ് കൊടുക്കുന്ന 10 രാജ്യങ്ങളെ പറ്റിയിട്ടും ഏതൊക്കെ ഇൻഡസ്ട്രികളിലാണ് ഈ ഒരു ജോലി ഓഫറുകൾ വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ പറയാൻ പോണത്. സോ കറക്റ്റായിട്ടുള്ളൊരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. കറക്റ്റായിട്ട് തന്നെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ഒരു ചാനലിൽ ഒരു ഇമിഗ്രേഷൻ ലോയേഴ്സിൻ്റെ അല്ലെങ്കിൽ ഒരു ഏജൻസിൻ്റെ സഹായം ഇല്ലാണ്ട് തന്നെ നമുക്കൊരു ജോലിക്കായിട്ട്, അതും അധികം സ്പോൺസർഷിപ്പ് ജോലികൾക്കൊക്കെ ആയിട്ട് എങ്ങനെയാണ് അവിടെ എത്തിപ്പെടാൻ പറ്റുക, യൂറോപ്പ് പോലുള്ള കോണ്ടിനേറ്റിക്കും അതുപോലെ തന്നെ USA അങ്ങനെയുള്ള വീഡിയോസാണ് നമ്മളുടെ ചാനലിൽ കൂടുതലായിട്ട് ചെയ്യാറുള്ളത്. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടും എല്ലാം സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കി നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, നമ്മളിങ്ങനെ 10 രാജ്യങ്ങളുടെ കാര്യമാണ് പറയാൻ പോണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാലത്ത് എല്ലാവരും ജോലിക്കാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനാണെന്നുണ്ടെങ്കിലും ട്രൈ ചെയ്യണ ഒരു സ്ഥലം എന്ന് പറയുന്നത് UK ആണ്. ബട്ട് the truth is ഈ ഒരു 10 രാജ്യങ്ങളിൽ UK അടങ്ങണില്ല എന്നാണ്. Because അതിനേക്കാളും കൂടുതൽ സാലറി കൊടുക്കണ യൂറോപ്യൻ രാജ്യങ്ങളും ഇന്നുണ്ട്. എന്നാൽ നമുക്ക് അത് ഏതൊക്കെയാണെന്നുള്ളത് നോക്കി നോക്കാം. ഇതിൽ ഏറ്റവും അവസാന സ്ഥാനത്ത് 10ാം സ്ഥാനത്ത് കിടക്കുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ഓസ്ട്രിയയാണ്. ഈ ഒരു ഓസ്ട്രിയയിൽ കൊടുക്കുന്ന ആവറേജ് സാലറി എന്ന് പറയുന്നത് 40,000 യൂറോ ടു 70,000 യൂറോ വരെ, അതായത് പെർ ഇയറിൻ്റെ കണക്കാണ് കേട്ടോ. അതായത് INR പറയുകയാണെങ്കിൽ ഒരു 36 ലക്ഷം മുതൽ 63 ലക്ഷം വരെ മാസവരുമാനമായിട്ട് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് ഒരു 5,25,000 രൂപ വരെയാണ് കേട്ടോ ഇവർ കൊടുക്കുന്നത്. അതായത് ഏതൊക്കെ സെക്ടേഴ്സിലാണ് ഏറ്റവും കൂടുതൽ ജോബ് ഓഫേഴ്സ് ഇവർ വരുന്നതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ engineering, IT, finance, health care, അതുപോലെ തന്നെ ഫാർമസ്യൂട്ടിക്കൽസ്, ഇതിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ വേക്കൻസികൾ നമ്മൾ ഓസ്ട്രിയയിൽ വരാറുള്ളത്. സോ ഇതാണ് 10ാം സ്ഥാനത്ത് നടക്കുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത്. അടുത്തത് ഇനി നെക്സ്റ്റ് വരുന്ന ഒരു രാജ്യം, 9ാം സ്ഥാനത്ത് കിടക്കുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ബെൽജിയമാണ് കേട്ടോ. ഇവിടെ കൊടുക്കുന്ന ആവറേജ് സാലറി പറയുകയാണെന്നുണ്ടെങ്കിൽ 45,000 യൂറോ ടു 70,000 യൂറോ പെർ ഇയർ വരെ, അതായത് INR പറയുകയാണെന്നുണ്ടെങ്കിൽ 63 ലക്ഷം വരെ ഇവർ കൊടുക്കുന്നുണ്ട്. മാസവരുമാനമായിട്ട് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിലും ഏകദേശം 5.5 ലക്ഷത്തോളം രൂപ നമുക്ക് വരുന്നുണ്ട്. ഇനി ഇവിടെയുള്ള ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ള ജോബ് സെക്ടേഴ്സ് എന്ന് പറയുന്നത് IT, pharmaceuticals, finance, engineering, അതുപോലെ തന്നെ കൺസൾട്ടിങ്, ഇതൊക്കെയാണ്. ഓക്കെ, ഇനി 8ാം സ്ഥാനത്തുള്ള രാജ്യം ഏതാ നോക്കി നോക്കാം. അയർലാൻഡാണ് വരുന്നത്. ഇവിടെ കൊടുക്കുന്ന ആവറേജ് സാലറി എന്ന് പറയുന്നത് 40,000 യൂറോ ടു 75,000 യൂറോ പെർ ഇയർ വരെ. INR നോക്കുകയാണെങ്കിൽ ഏകദേശം 67 ലക്ഷം വരെ വരുന്നുണ്ട്. മാസവരുമാനം കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 55 ലക്ഷത്തോളം രൂപ നമുക്ക് കിട്ടും കേട്ടോ. സോ ഇവിടുത്തെ ഹൈ പേയിങ് ഇൻഡസ്ട്രീസ് ഏതൊക്കെയാണ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ IT, pharmaceuticals, finance, medical research, technology, ഇതൊക്കെയാണ് അയർലാൻഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ.
ഇനി ഈ ഒരു ലിസ്റ്റിൽ നമ്മുടെ ഏഴാം സ്ഥാനത്ത് വരുന്ന ഒരു രാജ്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നെതർലാൻഡാണ് കേട്ടോ, ഹോളണ്ടാണ്. അതായത് ഇവിടെ കൊടുക്കുന്ന ആവറേജ് സാലറി എന്ന് പറയുന്നത് 45,000 യൂറോ ടു 70,000 യൂറോ പെർ ഇയർ വരെ. ഓക്കെ, ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാകും, because നമ്മളുടെ എട്ടാം സ്ഥാനത്ത് കിടക്കുന്ന അയർലാൻഡ് 40,000 യൂറോ ടു 75,000 യൂറോ വരെ കൊടുക്കുന്നുണ്ട്. ബട്ട് എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ഒരു നെതർലാൻഡ് 70,000 യൂറോ വരെ ഉള്ളത് എന്നുള്ളത്? Because നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അയർലാൻഡിൽ വരുന്നത് 40,000 യൂറോ ടു 75,000 യൂറോ പെർ ഇയർ വരെയാണ്. ബട്ട് ഈ ഒരു നെതർലാൻഡ് പറയുകയാണെങ്കിൽ 45,000 യൂറോയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ നമുക്ക് ആവറേജ് സാലറി ഏറ്റവും കമ്മിയാണെന്നുണ്ടെങ്കിലും അയർലാൻഡിനെ സംബന്ധിച്ച് കുറച്ചുകൂടി മുന്നോട്ട് ഉള്ളത് തന്നെയാണ്. സോ ഇന്ത്യൻ മണിയിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം 63 ലക്ഷത്തോളം പെർ ഇയറിൽ നമുക്ക് നേടാൻ പറ്റും കേട്ടോ. മാസവരുമാനം നമുക്ക് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 52 ലക്ഷത്തോളം രൂപ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇവിടെ വരുന്ന ഹൈ പേയിങ് ഇൻഡസ്ട്രീസ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ IT, അതുപോലെ തന്നെ ഫിനാൻസ്, എഞ്ചിനീയറിങ്, കൺസൾട്ടിങ്, അതുപോലെ തന്നെ എനർജി, ഇതൊക്കെയാണ് ഈ ഒരു നെതർലാൻഡിലെ ഏറ്റവും കൂടുതൽ Job വേക്കൻസികൾ വരാറുള്ളത്. ഇനി ഈ ഒരു ലിസ്റ്റിൽ ആറാം സ്ഥാനത്തുള്ള ഒരു രാജ്യം എന്ന് പറയുന്നത് ജർമ്മനിയാണ് കേട്ടോ. ഇവിടെ കൊടുക്കുന്ന ആവറേജ് സാലറി എന്ന് പറയുന്നത് 45,000 യൂറോ ടു 80,000 യൂറോ പെർ ഇയർ വരെ. ഇന്ത്യൻ മണിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 80,000 യൂറോ എന്ന് പറയുകയാണെങ്കിൽ ഏകദേശം 71 ലക്ഷത്തോളം രൂപ വരുന്നുണ്ട്. സോ നമ്മളൊരു മാസവരുമാനമായിട്ട് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 59 ലക്ഷത്തോളം രൂപ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇവിടുത്തെ ഹൈ പേയിങ് ഇൻഡസ്ട്രികൾ ഏറ്റവും കൂടുതൽ Job ഓഫേഴ്സ് ഇവർ കൊടുക്കാറുള്ളത്, സാധാരണ വരാറുള്ളത് ഓട്ടോമോട്ടീവ്, എഞ്ചിനീയറിങ്, അതുപോലെ തന്നെ IT, finance, pharmaceuticals, ഇതൊക്കെയാണ് വരുന്നത് ഈ ഒരു ലിസ്റ്റിൽ. ഓക്കെ, ഇനി അഞ്ചാം സ്ഥാനത്തുള്ള ഒരു രാജ്യം, അഞ്ചാമത്തെ ഒരു രാജ്യം എന്ന് പറയുന്നത് സ്വീഡനാണ് കേട്ടോ. ഇവിടെ കൊടുക്കുന്ന ആവറേജ് സാലറി എന്ന് പറയുന്നത് 50,000 യൂറോ ടു 75,000 യൂറോ പെർ ഇയർ വരെയാണ്. അതായത് ഇന്ത്യൻ മണിയിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം 67 ലക്ഷത്തോളം പെർ ഇയറിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇവിടെ ഏറ്റവും സാലറി കൊടുക്കുന്ന Job ഇൻഡസ്ട്രികൾ എന്ന് പറയുന്നത് IT, engineering, pharmaceuticals, telecommunication, finance, ഇതിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ സാലറി കൊടുക്കുന്നത് ഇവർ. അങ്ങനെയുള്ള ജോലികളാണ് വരുന്നത്. ഇനി ഈ ഒരു ലിസ്റ്റിൽ നാലാം സ്ഥാനത്തുള്ള ഒരു രാജ്യം എന്ന് പറയുന്നത് ഡെൻമാർക്കാണ് കേട്ടോ. ഇവിടെ കൊടുക്കുന്ന ആവറേജ് സാലറി എന്ന് പറയുകയാണെങ്കിൽ 55,000 യൂറോ ടു 85,000 യൂറോ പെർ ഇയർ വരെയാണ്. ഇന്ത്യൻ മണിയിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം 76 ലക്ഷത്തോളം പെർ ഇയറിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇനി മാസവരുമാനമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് 6,33,000 സംതിങ് രൂപ നമുക്ക് നേടിയെടുക്കാൻ പറ്റും കേട്ടോ. ഇവിടെ വരുന്ന ഹൈ പേയിങ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത് ടെക്നോളജി, ഫാർമസ്യൂട്ടിക്കൽസ്, എഞ്ചിനീയറിങ്, ഫിനാൻസ്, ഇതിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ Job ഓഫേഴ്സ് വരാറുള്ളത്. ഓക്കെ, ഡെൻമാർക്ക് എന്ന് പറയുന്നത് നല്ലൊരു രാജ്യം തന്നെയാണ്. ഇനി ഈ ഒരു ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ള ഒരു രാജ്യം ഏതാണെന്ന് നോക്കി നോക്കാം.
അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള job informations, student sponsorship visa informations, travel visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, അതുപോലെ തന്നെ എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഇംഗ്ലീഷിലാണ് വീഡിയോസ് ചെയ്യാറുള്ളത്. ആ ചാനലും കൂടി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, ഇനി എന്തായാലും ലാഗ് അടിപ്പിക്കണില്ല. ഈ ഒരു സ്ഥാനത്തുള്ള മൂന്നാമത്തെ ഒരു രാജ്യം ഏതാ നോക്കി നോക്കാം. മൂന്നാമത്തെ ഒരു രാജ്യം എന്ന് പറയുന്നത് നോർവേ ആണ് കേട്ടോ. സാധാരണ ഈ ഒരു നോർവേ എന്ന് പറയുകയാണെങ്കിൽ ഒരു യൂറോപ്യൻ രാജ്യം എന്ന് പറയാറില്ല. Because ഇത് നോൺ EU കൺട്രീസിൽ പെടുന്നതാണ്. യൂറോപ്യൻ ഭൂഖണ്ഡത്തിലുള്ളതാണെങ്കിലും ഇവരെ സാധാരണ നോൺ EU countries എന്നാണ് പറയാറ്. Because ഇതൊക്കെ EFTA ഭാഗമായിട്ടുള്ള രാജ്യങ്ങളാണ് കേട്ടോ, നോർവേ ആണെങ്കിലും സ്വിറ്റ്സർലാൻഡ് ആണെങ്കിലും ഒക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒരു നോർവേയിൽ കൊടുക്കണ ആവറേജ് സാലറി എന്ന് പറയുന്നത് 55,000 യൂറോ ടു 90,000 യൂറോ പെർ ഇയർ വരെ. ഇന്ത്യൻ മണിയിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം 81 ലക്ഷം വരെ ഇവർ പെർ ഇയറിലായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. അതായത് മാസവരുമാനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 6,75,000-ത്തോളം രൂപ ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ മാസവരുമാനമായിട്ട്. ഇവിടെ വരുന്ന ഏറ്റവും കൂടുതൽ ജോബ് ഓഫേഴ്സ് വരുന്ന ഇൻഡസ്ട്രീസ് പറയുകയാണെങ്കിൽ ഓയിൽ ആൻഡ് ഗ്യാസ്, അതുപോലെ തന്നെ IT, engineering, telecommunication, finance, ഇതിലൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഹൈ പേയിങ് ആയിട്ടുള്ള സാലറികൾ കൊടുക്കുന്ന ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഒരു ലിസ്റ്റിൽ രണ്ടാം സ്ഥാനമുള്ള ഒരു രാജ്യം എന്ന് പറയുന്നത് ലക്സംബർഗ്. നമുക്ക് ലക്സംബർഗിൻ്റെ കാര്യം അറിയാം. ഈ ഒരു ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ടാണ് ലക്സംബർഗ് ഇത്രയും ഫേമസ് ആയിട്ടുള്ളത്. Because നല്ല റിച്ച് കൾച്ചർ, അതുപോലെ തന്നെ അറ്റ്മോസ്ഫിയർ ആണെന്നുണ്ടെങ്കിലും ലിവിങ് കണ്ടീഷൻസിൻ്റെ കാര്യത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ലക്സംബർഗ് എന്ന് പറയുന്നത് നല്ലൊരു രാജ്യം തന്നെയാണ്. ഇവിടെ കൊടുക്കുന്ന ആവറേജ് സാലറി എന്ന് പറയുന്നത് 60,000 യൂറോ ടു 1 ലക്ഷം യൂറോ പെർ ഇയർ വരെയാണ് കേട്ടോ. 1 ലക്ഷത്തി പ്ലസ് എന്ന് പറയുന്നുണ്ട്. ഇന്ത്യൻ മണിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 90 ലക്ഷത്തോളം പെർ ഇയറിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇനി മാസവരുമാനം കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 7,50,000-ത്തോളം രൂപ വരെ നമുക്ക് മാസവരുമാനമായിട്ട് നേടിയെടുക്കാൻ പറ്റും. ഇവിടെ ഹൈ പേയിങ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത് finance, banking, IT, law, consulting, ഇതൊക്കെയാണ് ഇവിടെ ഹൈ പേയിങ് ഇൻഡസ്ട്രീസ് ആയിട്ട് വരുന്നത്. ഇനി ഈ ഒരു ലിസ്റ്റിൽ ഏറ്റവും ഫസ്റ്റ് കിടക്കുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് സ്വിറ്റ്സർലാൻഡാണ്. സ്വിറ്റ്സർലാൻഡും നോൺ EU കൺട്രിയിൽ പെടും, because EFTA ഭാഗമാണ്. ഇവിടെ കൊടുക്കുന്ന ആവറേജ് സാലറി എന്ന് പറയുന്നത് 80,000 യൂറോ ടു 1,50,000 യൂറോ പെർ ഇയർ വരെയാണ്. ഇന്ത്യൻ മണിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 1 കോടി 33ഓളം ലക്ഷം പെർ ഇയർ വരും. അതായത് 1 കോടി 33 ലക്ഷം പെർ ഇയർ വരെയാണ് വരാറുള്ളത്. അതായത് മാസവരുമാനമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്കൊരു 11 ലക്ഷത്തോളം രൂപ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഓക്കെ, ഏറ്റവും ഹൈ പേയിങ് ആയിട്ട് കൊടുക്കുന്ന ഒരു രാജ്യമാണ് സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്നത്. ഇനി ഇവിടുത്തെ ഹൈ പേയിങ് ഇൻഡസ്ട്രീസ് എന്ന് സാധാരണ പറയുന്നത് ഫിനാൻസ്, ഫാർമസ്യൂട്ടിക്കൽസ്, അതുപോലെ തന്നെ ടെക്നോളജി, കൺസൾട്ടിങ്, എഞ്ചിനീയറിങ്. ഓക്കെ, ഇതിനൊക്കെയാണ്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ഇങ്ങനെ ഹൈ പേയിങ് ആയിട്ട് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ ലിവിങ് കോസ്റ്റ് ആണെന്നുണ്ടെങ്കിലും വളരെ കൂടുതലാണ്. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ സൂറിക്കിലാണെന്നുണ്ടെങ്കിലും ജനീവയിലാണെന്നുണ്ടെങ്കിലും നല്ല കോസ്റ്റ് വരുന്നുണ്ട്, ലിവിങ് കോസ്റ്റ് വരുന്നുണ്ട്. ഓക്കെ, സോ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഉണ്ട്. സോ ഇതൊക്കെയാണ് യൂറോപ്പിലെ ഏറ്റവും നല്ല പേയ്മെൻറ്റ് കൊടുക്കുന്ന 10 രാജ്യങ്ങൾ എന്ന് പറയുന്നത്. Uk ഒക്കെ എന്തായാലും ഇതിൻ്റെ താഴെ തന്നെ വരുന്നുള്ളൂ കേട്ടോ. ബട്ട് ഇതിൽ ഒരുപാട് രാജ്യങ്ങളെ കാര്യം നമ്മൾ നേരെ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഒരു Job നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം രാജ്യങ്ങളെയും കൂടി നിങ്ങൾ പരിഗണിക്കുക. അതുപോലെ തന്നെ ഇനി എങ്ങനെയാണ് Job നോക്കേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു US portal വഴിയൊക്കെ അപ്ലൈ ചെയ്യുക. US portal എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ Job പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വെബ്സൈറ്റാണ് US portal എന്ന് പറയുന്നത്. സോ എല്ലാവരും അത് യൂസ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഇതുപോലത്തെ job informations, travel visa informations and student sponsorship visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷനായിട്ട് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. And finally it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.